ദേ ഇങ്ങോട്ടൊന്ന് നോക്കിയേ, എൻ്റെ 4-5 കട തക്കാളി ചെടികളാണ് കേട്ടോ. അപ്പോൾ ചെറിയ തക്കാളി ചെടി വെച്ചതാണ്. ഇപ്പം നല്ല രീതിയിൽ എല്ലാ തക്കാളി ചെടിയും പൂവിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് തക്കാളി ചെടി ഇലവാട്ടോ ദ്രുതവാട്ടോ ഒന്നും ഇല്ലാതെ എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. സമയം കളയാതെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എൻ്റെ ഇപ്പോഴത്തെ എല്ലാ തക്കാളി ചെടിയും ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ തക്കാളി ചെടികൾ നടുമ്പോൾ എല്ലാവരെ പോലെ തന്നെ പരാജയങ്ങൾ എനിക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ. ഈ വട്ടമാണ് പരാജയമില്ലാതെ നല്ല രീതിയിൽ ഇലകളൊക്കെ തഴച്ച് വളർന്ന് തക്കാളിക്ക് ഒരു വാട്ടമൊന്നും ഇല്ലാണ്ട് വളർന്നത് കേട്ടോ. അപ്പം ഞാനതിനകത്ത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 നേരം നല്ലവണ്ണം നനയ്ക്കും. ഈ തക്കാളി ചെടികൾ നട്ടപ്പോഴുണ്ടല്ലോ ആ മണ്ണിനകത്ത് സൂഡോമോണസ് മിക്സ് ചെയ്തിട്ടായിരുന്നു നട്ടിട്ടുണ്ടായിരുന്നത്. ഒരു 5-6 ദിവസം കൂടുമ്പോഴേ വൈകുന്നേരമൊക്കെ നന കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ വേപ്പെണ്ണയും ലിക്വിഡ് സോപ്പും ഉണ്ടാവുമല്ലോ, അതും മിക്സ് ചെയ്തിട്ട് നല്ലവണ്ണം ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കായിരുന്നു കേട്ടോ. ഇപ്പം പ്രത്യേകിച്ച് ചൂടുകാലമായതിനാൽ നല്ല രീതിയിൽ തക്കാളിക്ക് വെള്ളം ആവശ്യമാണ്. പൂ വന്നതിന് ശേഷമാണ് പൂവിൻ്റെ മേൽ സ്പ്രേ ചെയ്യാതെ ബാക്കിയുള്ള എല്ലാ ഇലകളിലും സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ ഇപ്പോഴാണ് മനസ്സിലാകുന്നത് തക്കാളി ചെടികളിൽ ആവശ്യമില്ലാത്ത കൊമ്പുകളുണ്ടല്ലോ, പുതിയ പുതിയതായിട്ട് ഇതേപോലെ ഇല പൊട്ടി നിൽക്കുന്ന ആവശ്യമില്ലാത്ത കൊമ്പുകളൊക്കെ നന്നായിട്ട് അതൊക്കെ ഒടിച്ചു കൊടുക്കുന്നു. കൈകൊണ്ട് തന്നെ ഒടിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ കത്രിക വെച്ചിട്ടൊക്കെ ഒടിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യമുള്ള രണ്ടേ രണ്ട് കരുത്തുറ്റ കൊമ്പുകൾ മാത്രം മതിയാവും തക്കാളിക്ക്. ഇപ്പം ഞാൻ ഇങ്ങനെയാണ് കേട്ടോ അതൊക്കെ ഒടിച്ചത്. എന്നിട്ട് ഇതിനകത്ത് നമ്മുടെ തക്കാളി ചെടിക്ക് ഇലകളിൽ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ തക്കാളിയുടെ ഇല തക്കാളിയുടെ ചുവട്ടിൽ തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുക. ഒന്ന് ചെയ്യുമ്പോൾ മറ്റൊന്നിന് വളമാവുമെന്ന് കേട്ടിട്ടില്ലേ? പ്രത്യേകിച്ച് ഈ പച്ചക്കറികൾക്കൊക്കെ ഇലകളൊക്കെയാണ് കേട്ടോ കൂടുതലും വളമാവുക. ഒരു 7 ദിവസം 8 ദിവസമൊക്കെ കഴിയുമ്പോൾ നമ്മളുടെ അടുക്കളയിൽ മുട്ടത്തൊണ്ടുണ്ടാവുമല്ലോ, അത് പൊടിച്ച് വെയിലത്തിട്ട് നല്ലവണ്ണം പൊടിച്ചത് അത് ഓരോ സ്പൂണ് വീതം ഈ തക്കാളി ചെടികളുടെ അടിയിൽ ഇട്ട് കൊടുക്കാറുണ്ട്. തക്കാളി ചെടികളുടെ എന്ന് മാത്രമല്ല കേട്ടോ, എൻ്റെ എല്ലാ പച്ചക്കറി ചെടികൾക്കും ഇട്ട് കൊടുക്കും. മണ്ണിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ തക്കാളി ചെടികൾക്ക് ഫംഗസ് ഉണ്ടാവുന്നത്. അപ്പം മണ്ണിൽ വരുന്ന നമ്മുടെ തക്കാളി ചെടി നട്ടിട്ടുള്ള ഗ്രോ ബാഗോ അല്ലെങ്കിൽ നട്ടിട്ടുള്ള സ്ഥലത്തോ ഉണ്ടാവുന്ന പുല്ലുകൾ നന്നായിട്ട് വലിച്ച് കളയണേ. അത് ഉറപ്പായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. തക്കാളി ചെടിയിൽ ഒരു ഇലയ്ക്ക് മഞ്ഞപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആ ചെടിയെ തന്നെ നശിച്ചു പോവാനായിട്ട് സാധ്യതയുണ്ട്.
അപ്പോൾ സ്യൂഡോമോണസ് ഒരാഴ്ചയിൽ ഒരിക്കൽ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അതിൻ്റെ തെളി മാത്രം ഒഴിച്ച്, അല്ലെങ്കിൽ ചെടികൾ ഡയറക്റ്റ് സ്പ്രേ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനത് ചെടികളിലും സ്പ്രേ ചെയ്യും, കടയ്ക്കും ചെടിയുടെ കടയ്ക്കും ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അണുബാധ വരണ്ടെന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്യണത്. ഈ ചെടികളെയൊക്കെ നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായും അവർ നമുക്ക് തിരിച്ച് അതിനുള്ള പ്രതിഫലം തരും കേട്ടോ. അത് സത്യമുള്ള കാര്യമാണ്. നമ്മളവരെ ഇങ്ങനെ തൊട്ട് തലോടി അവരെ നല്ല രീതിയിൽ സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ, കെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ട് നമുക്ക് കുറേ കായ്ക്കലുകളായിട്ടാണ് കേട്ടോ നമുക്ക് സമ്മാനമായിട്ട് തരാം. അത് ഓരോ ചെടിയും നട്ട് വളർത്തുന്ന ആളുകൾക്കറിയാമല്ലേ, സ്പെഷ്യലായിട്ട് അതിൽ നിന്നൊരു ഫലം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. എന്തായാലും തക്കാളിയുടെ വിളവെടുപ്പ് അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നത്.